നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ള സോയ ചങ്ക്സ് വെച്ചിട്ടൊരു സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് അതിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ സോയ ചങ്ക്സ് അതിൽ ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിക്കാം കേട്ടോ. പിന്നെ ഊറ്റിയെടുക്കുക. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ചെറിയ സോയ ചങ്ക്സിൻ്റെ ഇല്ല, അതാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പണ്ടുണ്ടാക്കുമ്പോഴേ ഇതിൻ്റെ ആ സ്മെല്ല്, ഉള്ളിലത്തെ സ്മെല്ല് പോവില്ല. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് എന്ത് പോവാത്തതെന്ന്. പിന്നീട് എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ തിളപ്പിച്ചതിന് ശേഷം അത് ഊറ്റി പിഴിഞ്ഞ് മാറ്റി വെച്ച് നല്ല തണുത്ത വെള്ളത്തിലിട്ട് പിന്നെയും പിഴിഞ്ഞ് അങ്ങനെ ഒരു ത്രീ ടൈംസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്മെല്ലുണ്ടാവില്ല എന്ന്. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നുമില്ല. അങ്ങനെ വാ പിഴിഞ്ഞ് വാല വെച്ചതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും ഇട്ട് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പി വെച്ചു കേട്ടോ. ഞാൻ കുറച്ചൊരു അരമണിക്കൂർ വെച്ചു. പിന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അത് നന്നായി ചൂടായി വരുമ്പോൾ ചെറുതായി അരിഞ്ഞ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. അത് നന്നായി ഒന്ന് മൂത്ത് നല്ല എന്താ പറയുക, മൂത്ത് വരല്ലേ, നല്ല ബ്രൗൺ കളറാവില്ലേ. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചില്ലേ നമ്മുടെ സോയ ചങ്ക്സ്, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല സ്പൈസിയാണ്. വെജിറ്റേറിയൻസിനൊക്കെ ഒരു നല്ല ഓപ്ഷനാണ്. നോൺ വെജ് കഴിക്കുന്നവർക്കും കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ നന്നായി ഒന്ന് പിന്നെ മിക്സ് ചെയ്ത് അതങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്തു. അത്ര ഫ്രൈ അല്ല, ഒന്ന് ഏകദേശം നന്നായിട്ടൊന്ന് മൊരിച്ചൊന്ന് എടുത്തു. സിമ്മിൽ വെച്ചിട്ട് വേണം, നമ്മളധികം ഓയിൽ യൂസ് ചെയ്യാത്ത കാരണം പെട്ടെന്ന് അടി പിടിക്കും. അതാണ് സിമ്മിൽ വെച്ച് ചെയ്യാൻ എപ്പോഴും പറയണത് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊന്ന് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി കഴിയുമ്പോൾ ഒന്ന് ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ചെറുതായി അരിഞ്ഞ നമ്മുടെ സവോള അതിലിട്ട് അതും മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതെല്ലാം സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. നന്നായിട്ട് മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ചെറുതായിട്ടൊക്കെ അടി പിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് എണ്ണയല്ലേ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ അത് അത് കാരണം നമുക്ക് ഇങ്ങനെ എപ്പോഴും ഫ്ലെയിം താഴ്ത്തി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് tomato sauce, green chilli sauce, red chilli sauce, soya sauce എന്നിവയാണ്. അത് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂ കുറ എടുത്താൽ മതി. നമുക്കൊരു നമുക്ക് ഏകദേശം അറിയുമല്ലോ. അതങ്ങോട്ട് അതിലൊഴിച്ച് കൊടുക്കുക. പിന്നെ ആ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഈ നമ്മൾ ഈ സോസും കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ എങ്ങാനും ഈ പാത്രത്തിൽ അടിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മെഴുകി വന്ന് ശരിക്ക് ഈ സോയ ചങ്ക്സിൽ അതങ്ങോട്ട് പൊതിഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായി തിളപ്പിച്ച് ഡ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ.
നല്ല സ്മെല്ലാണ്. ഇതിൽ വേറെ പ്രത്യേകിച്ച് മസാലകളൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ സോസിൻ്റെ സ്മെല്ലാണ്, പക്ഷെ അതധികം ഇല്ല താനും. നല്ല ഫ്ലേവറും ഉണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. നല്ല പൊളി ഐറ്റമാണ്. നമ്മുടെ ചപ്പാത്തിക്കും നെയ്ച്ചോറിനും ഗീ റൈസിനും അതുപോലെ ഒക്കെ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം ഇത്. ഇത് ഈ സോയ ചങ്ക്സ് ചെറുതായ കാരണം പെട്ടെന്ന് കുക്കായി വരും ചെയ്യും, പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ഐറ്റം.